സർ സർ ആ ആ ഡോർ ഡോർ ഇപ്പൊ കഴിഞ്ഞത് ഇരുപത്തിനാലാമത്തെ കോൾ ഇന്ന് നേരം എളുത്ത പോതൽ നിന്റെ അട്രോസിറ്റിന്റെ പേരിൽ ഇനി നാളെ എംപ്ലോയീസ് കോൺഗ്രസിന്റെ വക ഇവിടെയും അങ്ങ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും പ്രതിഷേധ യോഗം ഇടുക്കിയിൽ ജോസിന്റെ ഭാര്യയും മക്കളും പോയതിന്റെ പേരിൽ അവന്റെ അമ്മയുടെ ആക്സിഡന്റ് അമ്മ എട്ട് മണിക്കൂർ ഹർത്താൽ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഡി ജി അടക്കം സകല ഏമാരുടെയും അഭിഷേകം എനിക്ക് നിർലോഭം നീ കാരണം എടുത്ത് പുലി ഇടിയൻ കടുവ വലിയ പഥ്യോലുള്ള പെറ്റി ഓഫീസേഴ്സിനൊക്കെ ഇതുപോലെ എന്നിട്ട് അതിന്റെ പേരിൽ ചെയ്യാൻ എന്നിട്ട് അതും വെച്ചോണ്ട് കണ്ടവന്റെ അല്ല സാർ എന്നെ അത് അത് പറഞ്ഞില്ലല്ലോ ഇതുവരെ ശബ്ദവൃത്തി സംസാരം എന്നോടല്ല താഴെ വെച്ചോട്ട് മുതുകൊരു സ്പെഷ്യൽ അസൈൻമെന്റ് തന്നു വിചാരിച്ചിട്ട് ഐ ജി ഐ പി എസ് ഒന്ന് തലയ്ക്ക് മുകളിലുള്ള ആവരുടെ അധികാരം നിന്നെ പോലൊരു വെറ്റി അസിസ്റ്റന്റ് കമ്മീഷണർക്ക് അത് നരിയയായാലും പുലിയയായാലും അല്ലെങ്കിലും തന്നെ താങ്ങി നിർത്തിയവനെ തല്ലി താഴ്കിടാൻ എത്ര മണിക്കൂറാണ് നമ്മുടെ സ്റ്റേറ്റ് Chief-ന് സർ ഇറ്റ്സ് नॉट മൈ ബ്ലഡി ബിസിനസ് ടു കൗണ്ട് ഇപ്പോഴേന്താണ് നീ ഇങ്ങനെ എന്താണ് നിന്റെ കോംപ്ലക്സ് എന്തിനാ നിന്റെ ഈ ഫ്രസ്ട്രേഷൻ കട്ട് ദ റോഡ് സർ വാട്ട് ഐ sɛഡ് കട്ട് ദ റാബിഷ് പ്ലീസ് എത്ര ശാസിച്ചാലും ശരി എത്ര ഉപദേശിച്ചാലും ശരി അണ്ടെങ്കിലും ആംഗർൺബ്രൈഡൽ അത് തന്നെയാണ് ഇപ്പോഴും എപ്പോഴും സാർ പറഞ്ഞില്ല നീ ശ്രമിച്ചു നോക്കാൻ ഒരു ലാസ്റ്റ് ട്രൈ ഒന്ന് സഹായി നരി ും കേസായത് കണ്ടില്ലേ ആണും പെണ്ണും കുട്ടിയും കുടുംബ അടക്കം ഓരോന്നായിട്ട് തീർത്തോണ്ടിരിക്കാവുന്ന ശത്രുഭാഗത്ത് നിൽക്കുന്നവര് അവരാരൊക്കെ ആണെങ്കിലും തന്നെയാടാ വിളിപ്പിച്ചത് സ്നേഹം കൊണ്ട് ചില പഴയ കടപ്പാടുകൾ ഓർമ്മിച്ചിട്ടു ഏതെങ്കിലും ബെറ്റർ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്യാം നിന്നെ ഒഴിവാക്കി യു ജസ്റ്റ് വിഡ്രോ ഓർ ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ പിന്നെ പിന്നെ നീ നീ ഇൻസിഡന്റ് സ്റ്റേറ്റ് പ്രൊട്ടസ്റ്റ് ചോദ്യം വിളിപ്പിച്ച ജോസിന്റെ ഫാമിലി ചത്തു മലച്ച് കുപ്പാട്ടിൽ കിടന്ന് നടക്കാം നിന്റെ നൊട്ടോറിട്ടി ചേർത്ത് ഒരു സസ്പെൻഷൻ ഓടടിച്ച് തൊപ്പി ഞാൻ ഊരി വെച്ചിരുന്നു ഒരു ഫസ്റ്റ് ക്ലാസ് പണ്ട് ഒരുപാട് പോലെ മുമ്പ് പഴയ ഹസൻ മരണ കേസ് ഞാൻ ബാലഗോപാൽ എന്ന അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് പോലീസ് ആസ് പെറ്റി സബ് ഇൻസ്പെക്ടർക്ക് സ്റ്റേഷൻ ചാർജ് ചട്ടം പഴക്കാൻ ഇപ്പൊ താഴെ ആയിപ്പോയർ ഐ പി എസ് കാരൻ മലപ്പുറം ഡെപ്യൂട്ടി എസ് പിന്ന നിലമ്പൂര പഴയ പറ്റുപടിക്കാരി കെട്ടിലമ്മയുടെ പ്രീഡികരിക്കാരി പുത്രിക്ക് ഒരു കത്ത് കൊടുത്തുപോയ വൈരാഗ്യത്തിന് അവരുടെ റബറസ്റ്റാൻറെ പുക ഷീറ്റ് മോഷ്ടിച്ചു വന്ന കള്ളപരാതിയിൽ ഹസൻ മൊയ്തീൻ എന്ന പാവം ഡിഗ്രി വിദ്യാർത്ഥിയെ നിങ്ങൾ ഒരു അർദ്ധരാത്രി കസ്റ്റഡിയിൽ എതിർപ്പിന് ഒരു രാത്രിയും ഒരു പകലും മുഴുവൻ പാവം പത്തൊമ്പത് വയസ്സുകാരനെ ഇരുത്തിയും കിടത്തിയും ഉരുട്ടിയും കീഴ്മയും ഗരുഡൻ പറത്തിയും ഭേദ്യം ഒടുവിൽ അസ്ഥാനത്ത് ഒറ്റച്ചവിട്ടിന്റെ കയ്യബദ്ധം രക്തം വാർന്ന് വീണ് വിളറിപ്പോയി നിരപരാധിയെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത് സബ് ഇൻസ്പെക്ടർ നരേന്ദ്രൻ നരേന്ദ്രൻ നരാധമൻ കാവൽ രാവും പകലും ദ ബീസ്റ്റ് ഹസൻ വരാന്തയിൽ ഇരുട്ടിൽ ിൽഹാബുദ്ദീൻ സാക്ഷി ബാലഗോപാൽ എന്ന യങ് ടെഫ്റ്റ് ഡാഷിംഗ് ഐ പി എസ് പുതുമോടിക്കാരൻ നരേന്ദ്രൻ എന്ന പെറ്റി സബ് ഇൻസ്പെക്ടറുടെ ബൂട്ടിട്ട് കാലിൽ കെട്ടി വീണ് കരഞ്ഞു

സബ് ഇൻസ്പെക്ടർ നരേന്ദ്രൻ സത്യം മലപ്പുറം പോലീസ് ക്യാമ്പിലെ പീരങ്കി മൈതാനത്തിന്റെ വിശാല ക്ഷിക്ക് വിസ്തൃതിരച്ച് ജലബാധിച്ച ഒരു വൃദ്ധന്റെ കണ്ണീരിനു മുന്നിൽ നിശേഷം തോറ്റുപോയത് കൊണ്ട് അതേടാ തെരുവിൽ ബോംബ് പൊട്ടി തല തെറിച്ചു തൊലഞ്ഞുപോയ എന്റെ അച്ഛന്റെ പഴയ ചെങ്ങാതി മകന്റെ ജീവിതം ചെയ്യാതെ ശിക്ഷ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവന് മാറി മാറി കോടതികൾ കേറിയിറങ്ങാൻ നഷ്ടപ്പെട്ടത് ജീവിതത്തിലെ പത്ത് കൊല്ലം ഒടുവിൽ കൽപ്പിച്ചെട്ടു വർഷം കഠിന തടവ് പിഴ ഉത്തരവ് വായിച്ചു കേട്ട് കോടതി തണ്ടെയിൽ എന്റെ പാവം വക്കീൽ എന്റെ ഭാര്യ ബോധം കെട്ടി വീഴുമ്പോ അവളുടെ വയറ്റിൽ എന്റെ കുട്ടി ഉണ്ടായിരുന്നു ഗർഭം അവൾ പെറ്റുപോയവൻ നിത്യരോഗി ഇപ്പോഴും എന്റെ മകൻ ഒടുവിൽ മേൽക്കോടതി ദയാദാക്ഷിണത്തിൽ കുറ്റവിമുക്തനാക്കും വരെ പിറ്റ് തീറാക്കാൻ ഒരു താലിചെയ്ൻ പോലും മിച്ചമില്ലാത്ത ഗതികേടിലും ഒരിക്കലും ഭിക്ഷയായി പൊട്ടയുടെ മുമ്പിൽ പോയിട്ടില്ല ഒരു യജമാനന്റെ മുറ്റം ചവിട്ടിട്ടില്ല നരേന്ദ്രൻ പക്ഷെ ഇപ്പൊ നിനക്കെല്ലാ ഓർമ്മയുണ്ടോ ഒരു രാത്രി എന്റെ വാടക വീട് അന്വേഷിച്ചു പിടിച്ചു വന്നു എസ് പി ബാലഗോപാലൻ ഞാൻ ജയിലിൽ കിടക്കുമ്പോ എന്റെ ദുരിതം അന്വേഷിക്കാനല്ല ഭർത്താവ് അകത്തും ചെറുപ്പക്കാരി ഭാര്യ പുറത്തുമായി പോയതിന്റെ ദുഃഖം തീർത്തു കൊടുത്ത് സഹായിക്കാൻ എന്റെ ഭാര്യയെ ഒപ്പം കിടക്കാൻ ക്ഷണിക്കാൻ അന്ന് അവൾക്ക് ഇത് തരാൻ കേൾപ്പില്ലാതെ പോയി ഓങ്ങി വെച്ചതാ ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഒരു അവസരത്തിന് വേണ്ടി ഫ്രസ്ട്രേഷൻ തീർക്കണം എന്റെ കോംപ്ലക്സ് ഐ ഹാവ് നോ ഫ്രസ്ട്രേഷൻസ് ഒരു നിരപരാധിയിലും രക്തം പുരട്ടിട്ടില്ല കയ്യില്

അവരുടെ മുഖത്തെ ഞാൻ കണ്ട ഭീതി അന്നൊരു രണ്ട് മിനിറ്റ് മാറ്റി നിർത്തി സംസാരിച്ചപ്പോൾ ഞാൻ കേട്ട ചങ്കിടിപ്പ് അതിനിപ്പോഴും തെളിഞ്ഞിട്ടില്ലാത്ത അർത്ഥങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അന്ന് നിന്റെ തലയിലിരിക്കുന്ന തൊപ്പി എന്റെ ഭിക്ഷ നിന്റെ ഈ അതിന്റെ അലങ്കാരങ്ങൾ ആലഭാരങ്ങൾ അഴിച്ചു വെപ്പിക്കും നരേന്ദ്രൻ ഓരോന്നോരോന്നോരോന്നായിട്ട് അതേടാ അതിനു മുമ്പ് എന്റെ തൊപ്പി നീ അഴിച്ച് വെപ്പിക്കുമെങ്കിൽ